ശാർക്കര ദേവീ ക്ഷേത്രത്തിലെ കാളിയൂട്ട് മീനഭരണി ഉത്സവാഘോഷങ്ങൾക്ക് മുന്നോടിയായുള്ള പ്രസിദ്ധമായ പൊങ്കാല സമർപ്പണ ഉത്സവത്തിന് ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിൽ. നാളെ രാവിലെ 9:30-ന് വടക്കേ നടയിൽ പ്രത്യേകമായി ഒരുക്കിയ പണ്ടാര അടുപ്പിൽ തീ പകരുന്നതോടെ ചടങ്ങുകൾക്ക് ഭക്തി നിർഭരമായി തുടക്കം കുറിക്കും. ക്ഷേത്രപ്പറമ്പിൽ മാത്രമായി 75,000 അടുപ്പുകൾ ക്രമീകരിച്ചു കഴിഞ്ഞു. കൂടുതൽ ഭക്തർ എത്തിച്ചേരുന്നതിനാൽ ആവശ്യമായ ക്രമീകരണത്തിനും വോളണ്ടിയേഴ്സിന്റെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്നും നാളെയും രാവിലെയും വൈകുന്നേരവും ക്ഷേത്ര ദർശനത്തിനെത്തുന്നവർക്ക് നാലമ്പലത്തിനകത്ത് നിയന്ത്രണങ്ങളുണ്ട്. വടക്കേ നടയിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ദർശനം പൂർത്തിയാക്കിയ ശേഷം കിഴക്കും തെക്കും നടവഴികളിലൂടെ പുറത്തിറങ്ങണം. നിവേദ്യ ചടങ്ങുകൾ പൂർത്തിയാക്കുന്നതിന് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോറ്റുമാരെയും നിയോഗിക്കും. പൊങ്കാല സമർപ്പണത്തിനെത്തുന്നവർക്ക് അടുപ്പ് കൂട്ടുന്നതിന് ഇഷ്ടിക, കുടിവെള്ളം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഉപദേശക സമിതിയും ചേർന്നാണ് ഒരുക്കുന്നത്. ശാർക്കര പൊങ്കാലയോടനുബന്ധിച്ച് ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ യോഗം കൂടി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. പോലീസ്, ആരോഗ്യം, അഗ്നിരക്ഷാസേന, എക്സൈസ്, ജല അതോറിറ്റി, KSEB എന്നീ വകുപ്പുകളുടെ സേവനം ലഭ്യമാകും. പൊങ്കാലയോടനുബന്ധിച്ച് വിവിധ സംഘടനകൾ കുടിവെള്ളവും ലഘുഭക്ഷണവും വിതരണം ചെയ്യും. ചിറയിൻകീഴ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ യൂണിയന്റെ നേതൃത്വത്തിൽ സൗജന്യ സേവനം ഉണ്ടായിരിക്കും. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാണ് പൊങ്കാല നടക്കുന്നത്. 150ഓളം പോലീസുകാരുടെ സേവനം ക്ഷേത്രത്തിലും പരിസരത്തും ഉറപ്പാക്കുമെന്ന് ചിറയിൻകീഴ് SHO അറിയിച്ചു. പൊങ്കാലയുടെ തലേദിവസം മുതൽ ക്ഷേത്രപ്പറമ്പിൽ പാർക്കിംഗ് അനുവദിക്കില്ല. പൊങ്കാല ദിവസം Sarkara bypass road, Manjadimoodu, Musliyar college campus, Pandakasala എന്നിവിടങ്ങളിലായിരിക്കും വാഹന പാർക്കിംഗ്. റെയിൽവേ മേൽപ്പാലം ജോലികൾ നടക്കുന്നതിനാൽ പൊങ്കാല ദിവസം ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പോലീസിന്റെ നിർദ്ദേശാനുസരണം വാഹന ഗതാഗതം ക്രമീകരിക്കും. അടിയന്തര ഘട്ടത്തിൽ സേവനമെത്തിക്കാൻ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യവകുപ്പിന്റെ ക്യാമ്പും ആംബുലൻസുകളും സജ്ജമാകും. അഗ്നിരക്ഷാ സേനയുടെ യൂണിറ്റും പ്രവർത്തന സജ്ജമായി നിലയുറപ്പിക്കും. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പോലീസുമായി സഹകരിച്ച് ക്ഷേത്ര പരിസരത്തും നിരത്തിലും സുരക്ഷാ ക്യാമറകൾ വിന്യസിക്കും.
പൊങ്കാല രാവിലെ 9:30-ന് ആരംഭിക്കും. ക്ഷേത്ര മേൽശാന്തി വെഞ്ഞാറമൂട് പാലൂർ മഠത്തിൽ കെ മാധവൻ പോറ്റി പണ്ടാര അടുപ്പിൽ അഗ്നി പകരും. 11:45-നാണ് നേദിക്കൽ ചടങ്ങ്. Journal news desk, Thiruvananthapuram.